എൻ്റെ പേര് Sony Andrew. ഞാൻ Recent QATAR വിന്നറാണ്. എൻ്റെ ഒരു ഫ്രണ്ട് വഴിയായിട്ടാണ് ഇത് അറിഞ്ഞത്. പിന്നെ ഞാനിതിന് ഓൺലൈൻ ക്ലാസ് ഞങ്ങൾ ചെയ്തു ഒരു 15 ദിവസത്തെ. ആദ്യം സിസ്റ്റം ബേസ് ആയിട്ടുള്ള ക്ലാസ് ആയിരുന്നു. അതിനുശേഷം കോമൺ തിയറി ഉണ്ടായിരുന്നു. പിന്നെ ഡിസ്കഷൻ ക്ലാസ് ഉണ്ടായിരുന്നു. ഇവിടെ പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ഗ്യാപ്പ് വന്ന കാരണം കൊണ്ട് ഞങ്ങളിവിടെ ഓഫ്ലൈനിലൊരു 5 ദിവസം വന്ന് ചെയ്തു. അത് ഒത്തിരി ഉപകാരമായിരുന്നു. കാരണം അതിലുള്ള ടോപ്പിക്കുകൾ മൊത്തമാണ് എക്സാമിന് കൂടുതലായിട്ട് വന്നത്. ഇവിടുത്തെ ഫാക്കൽറ്റി നല്ലതായിരുന്നു. സാബു സാറും അതുപോലെ തന്നെ മറ്റ് മെഡിക്കൽ ട്രെയിനേഴ്സൊക്കെ നല്ല രീതിയിൽ തന്നെയുള്ള ഡിസ്കഷനാണ് ഞങ്ങൾക്ക് നൽകിയത്. അതുകൊണ്ട് നല്ല ഒരു മികച്ച ഒരു നേട്ടം ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. അപ്പം ഇനി ആർക്കെങ്കിലും ഇതേപോലെ തന്നെ എന്തെങ്കിലും PROMETRIC ആയിട്ടുള്ളത്, ഇപ്പോൾ ഇവിടെ QATAR PROMETRIC മാത്രമല്ല, സൗദി, DHA അങ്ങനെ എല്ലാം ഉണ്ട്, IELTS എല്ലാ സെക്ഷനൊക്കെ ഉണ്ട്. അപ്പം നല്ല രീതിയിലുള്ള കോച്ചിങ്ങാണ് കിട്ടുന്നത്. അപ്പം ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ വിഷൻ ലേണിങ്ങിൽ ചേരുന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും.